Hi friends, welcome back to our channel. ഇത് നമ്മൾ എത്തിയുള്ളത് കക്കാട് GMLP സ്കൂളിലാട്ടോ.
GMUP
നമ്മുടെ ഇനി അതിൻ്റെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്.
മീറ്റിംഗ് നടക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ.
പഴയകാല കക്കാട് GMUP സ്കൂളിലെ 85-92 ബാച്ച് വിദ്യാർത്ഥികളുടെ ഒത്തുചേരലായിരുന്നു നമ്മളെ പുതിയ കക്കാട് GMUP സ്കൂളിൽ വെച്ച്. ആ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടെ പഠിച്ച ഷബീർ മങ്കടയാണ് സ്വാഗതം പറയുന്നത്. അധ്യക്ഷത നവാസ് PVയും നന്ദി റഷീദയും. ഉദ്ഘാടന ചടങ്ങുകളും ആദരിക്കൽ ചടങ്ങുകളും അതുപോലെ ആദ്യകാല അനുഭവങ്ങൾ പങ്കുവെക്കുന്ന വീഡിയോകളൊക്കെ ഉൾക്കൊള്ളിച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ 1-2 മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു വീഡിയോയാണ്. ഇതിൽ പ്രധാനപ്പെട്ട കുറഞ്ഞൊരു ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തുടക്കം മുതൽ തന്നെ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവരെയും ഈ 1985-92 കാലഘട്ടത്തിൽ കക്കാട് സ്കൂൾ 1 മുതൽ 7 വരെ പഠിച്ച ആ ഒരു
നവാസ് PVയുടെ അധ്യക്ഷ പ്രസംഗം, ആദ്യകാല രസകരമായ അനുഭവങ്ങൾ പങ്കുവച്ചുള്ള പ്രസംഗത്തിൻ്റെ ഒരു പ്രധാന ഭാഗം കേൾക്കാം.
അങ്ങനെ പേരുകളും മുഖങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ വളരെ പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ആണുങ്ങളൊക്കെ നമ്മൾ കാണുന്ന ആൾക്കാരാണ്, കാണാത്ത ആൾക്കാർ കുറവാണ്. പക്ഷേ പെണ്ണുങ്ങളാണെങ്കിൽ പെൺകുട്ടികളെന്ന് പറയുന്നില്ലല്ലോ, ഒക്കെ ഒപ്പം പഠിക്കുന്ന കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത്. വളരെ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ എവിടെയൊക്കെ ഒരു ചില മെമ്മറികൾ ഉണ്ടെന്ന് മാത്രമായി. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഇക്ബാൽ കല്ലിങ്ങൽ ഉദ്ഘാടനം ചെയ്യാനാണ് ക്ഷണിക്കുന്നത്.
ഉദ്ഘാടനം തിരൂരങ്ങാടി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കല്ലിങ്ങൽ ഇക്ബാൽ സാഹിബാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ തന്നെ സംബോധന ചെയ്യാം.
അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പ്രധാന ഭാഗങ്ങളൊന്ന് കേൾക്കാം.
എൻ്റെ ക്ലാസ്സിലേക്ക് നിങ്ങൾ വരുമ്പോൾ അന്ന് പഠിച്ച പോയ ഒരുപാട് ഓർമ്മകൾ മനസ്സിലിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അന്നത്തെ ക്ലാസ്സും അന്നത്തെ ഇവരുടെ ക്ലാസ്സും നമുക്ക് ഇവരിൽ നിന്ന് ലഭിച്ച അധ്യാപനവും ഒക്കെ തന്നെ നമ്മൾ ഇവിടെ കേറി പഠിച്ച അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് മുറിയൊക്കെ അങ്ങനത്തെ ഒരു ക്ലാസ് മുറിക്കാതെ അലമാരകൾ വെച്ച് ക്ലാസ് മുറി വേർതിരിച്ചിരുന്ന പിന്നെ ആ സംവിധാനത്തോടു കൂടി കുട്ടികൾ ഇരുന്ന് പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കുള്ള ഒരു സഞ്ചാരപഥം.
ഉദ്ഘാടനം കഴിഞ്ഞാൽ നമ്മെ പഠിപ്പിച്ച മാഷുമാരെ ആദരിക്കുന്ന ചടങ്ങാണ്. ഭാസ്കരൻ മാഷ്, മരക്കാരക്കുട്ടി മാഷ്, അബു മാഷ് എന്നിവരെ മൊമൻ്റ് കൊടുത്ത് ആദരിക്കുന്ന ആ ചടങ്ങ് ഉദ്ഘാടനം കഴിഞ്ഞാൽ നമുക്ക് കാണാം.
നമ്മൾ പഠിച്ചതിൽ നിന്ന് വ്യത്യസ്തമായുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇവിടെയാണ് നമ്മുടെ സ്കൂളിന്റെ 112 വർഷം. സ്കൂളിൽ നമ്മളാൽ കഴിയാവുന്ന സഹായങ്ങൾ നമ്മൾ പിന്നെ സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഇനി ഇവിടെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ, ഷെബീമ സൂചിപ്പിച്ചതുപോലെ നമുക്ക് പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഇന്നത്തെ കുട്ടികളെ അല്ലെങ്കിൽ അന്ന് സ്വാഭാവികമായിട്ട് എൻ്റെ മൂന്നാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും ഗ്രൂപ്പ് ഫോട്ടോ കാണുമ്പോൾ നമുക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ കഴിയുന്നില്ല, അത് ഞാനാണ് അല്ലെങ്കിൽ അത് ഇന്ന വ്യക്തിയാണ്, നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. നമ്മൾ ഈ ഗ്രൂപ്പ്, നമ്മളെ അലുമിനി ഗ്രൂപ്പ് പിന്നെ ഓപ്പൺ ചെയ്തപ്പോഴേക്കും ഒരുപാട് കളക്ഷൻസ്, ഫോട്ടോസ് കളക്ഷൻസ് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവും. അപ്പോഴാണ് ഇങ്ങനത്തെ ഫോട്ടോ.
ഇങ്ങനത്തെ ഫോട്ടോ ആരും കഴിയില്ല. ഒന്നോ രണ്ടോ ഏതെങ്കിലും വ്യക്തിയുടെ അപൂർവമായ കയ്യിൽ.
ആദരിക്കൽ ചടങ്ങ് ഭാസ്കര മാഷ്, മരക്കാരക്കുട്ടി മാഷ്, അബു മാഷ് എന്നിവരെ ഇക്ബാൽ സാഹിബ് മൊമൻറ്റോ നൽകി ആദരിക്കുന്ന ആ വീഡിയോ ഒന്ന് കണ്ടോക്ക്. മാഷുമാരുടെ പ്രസംഗത്തിന് മുമ്പ് അന്ന് ക്ലാസ്സിലെ ചില രസകരമായ അനുഭവങ്ങൾ പങ്കുവെച്ച് അയ്യൂബിൻ്റെയും മൈമൂനയുടെയും രസകരമായ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്ക്.
എനിക്കൊന്നും യാതൊരു ഓർമ്മ കിട്ടുന്നില്ല. എന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ഏഴാം ക്ലാസ് തൊട്ട് അതോടെ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു, ഞാൻ ഈ സോഷ്യൽ മീഡിയ കൂടെ അറിയുന്ന സമയത്ത് ഈ മറ്റുള്ള വലിയ വലിയ കോളേജ് തലങ്ങളിലെ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. അവിടുത്തെ ഒരു ആൾ ചോദിച്ചത് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞത് ആർത്തിക്ക് വരുന്നത് ആ മോന്റെ വരുന്നത് നവാസും ഷബീറും ഒക്കെ ഇതൊന്നും ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കണം എന്ന് വിചാരിച്ചു. ഒരുപാട് ആളെ വിളിച്ചു, ഒരുപാട് സന്തോഷം.
മനസ്സിൽ മായാതെ അന്നത്തെ ചില ഓർമ്മകൾ പങ്കുവെക്കുന്നു മൈമൂന.
നമ്മളന്ന്
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മൈക്ക് പിടിച്ചത്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. നമ്മൾ പിന്നെ ആദ്യം പഠിപ്പും വിവരമൊന്നുമില്ല. ഉപ്പാനിപ്പം സഹായിച്ചെടുത്ത് അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ പഠിച്ചിക്കുകയാണെങ്കിൽ എന്തൊക്കെ എല്ലാവരും മാതിരി നല്ലൊരു നിലയിലൊക്കെ എത്തിയെന്ന്. എല്ലാവരും വോയിസ് ഇട്ടാലും മലയാളത്തിലൊക്കെ ആണെങ്കിൽ വായിക്കാറിയാം, ഇംഗ്ലീഷും അറിയില്ല. അല്ല, നമ്മളന്ന് പഠിച്ചില്ല, ഉള്ള യഥാർത്ഥം പറയാം. പിന്നെ ആ ഗാനമേള ശാസ്ത്രമേള ഒക്കെ ആകുമ്പോൾ ഉപ്പാനിപ്പം കച്ചവടം ചെയ്ത് ഉപ്പാനെ ചെയ്തെടുത്ത്. പിന്നെ നമ്മളെ കുറുപ്പ് മാഷിൻ്റെ അടുത്ത് നല്ല അടി കിട്ടിയിരിക്കണേ. ഉച്ച നേരത്ത് താണിക്കെടുക്കാനോ ചുള്ളിക്കായ എടുക്കാനൊക്കെ പോയിട്ട് പിന്നെ ഭാസ്കര മാഷിൻ്റെ അടുത്ത് അടിയിട്ടിരിക്കണേ. ഒരുപാട് അടിയിട്ടിരിക്കണേ. പക്ഷെ അതൊക്കെ ഒരു രസമാണ് കേട്ടാ. അന്നത്തെ ഒരു അനുഭവം പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കുറെ താണിക്കൊക്കെ കൊണ്ടുപോകും, വൈകുന്നേരം കൊണ്ടുപോയി കൊടുക്കും. താത്താൻ കൊണ്ട് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. അന്നത്തെ രസം ഇന്നത്തെ കുട്ടികൾ പഠിക്കണ ഇന്നത്തെ കുട്ടികൾക്കൊന്നും ആ രസമില്ല. ഇന്നൊക്കെ മൊബൈലും ഇതാണ് കേട്ടാ. അന്നത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. അവരെ പുളുങ്ങാക്കുടി ഇട്ടുകൊണ്ടിരിക, ഇഞ്ചി കട്ട കൊണ്ടുവരിക. അല്ല, നമ്മൾ യഥാർത്ഥം പറയണേ, എവിടെയെങ്കിലും ഒരു പുളി ഉണ്ടെങ്കിൽ അതിൻ്റെ വീട്ടിലേക്ക് പോവുക, സ്കൂൾ വിട്ടാൻ നേരം. അങ്ങനെയൊക്കെ അന്നൊന്നും തീരെ ഞാൻ പഠിച്ചില്ല. അല്ല, അന്നത്തെ ബുദ്ധിയൊക്കെ അന്ന് എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാനൊരു ലെവലിലെത്തിയിരുന്നു. ചില ഇപ്പം എനിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് ഇന്നത്തെ പഠനം കുറച്ചുകൂടി എനിക്കുണ്ട്. പഠനത്തിൽ പറ്റ ബാക്കോട്ടാണ്.
അത് കലക്കി.
അല്ല.
ഇനി ക്ലാസ്സിൽ പഠിപ്പിച്ച നമ്മുടെ മാഷുമാരുടെ പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. പ്രസംഗത്തിൻ്റെ പ്രധാന കുറഞ്ഞ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. ആദ്യം ഭാസ്കര മാഷ്.
സുഖമായിട്ട് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അബ്ദു മാഷ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വ്യക്തിപരമായി എന്നെ ഭയപ്പാടോടുകൂടിയായിരുന്നു കണ്ടിരുന്നത് എന്നുള്ള ഒരു ഭൂരിപക്ഷം പേരും അങ്ങനെയാണ് എന്നെ സംബന്ധിച്ച് പറയാറുള്ളത്. പക്ഷേ എനിക്കൊരു സ്വാർത്ഥത ഉണ്ടായിരുന്നു. 5-ൽ കണക്ക് പഠിപ്പിക്കുക, ആ കുട്ടികളെ 6-ലെത്തുമ്പോൾ കണക്ക് പഠിപ്പിക്കുക, അവർ 7-ലെത്തുമ്പോൾ അവർ 7-ാം ക്ലാസ്സിൽ നിന്ന് പോകുമ്പോൾ പിന്നെയും 5-ലേക്ക് തന്നെ വരും. അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ആ വിഷയത്തോട് താല്പര്യമുള്ള കുട്ടികൾ വളരെ കുറവാണ്. കണക്ക് മാഷയാണ് എല്ലാവർക്കും, ഇംഗ്ലീഷ് മാഷയും കണക്ക് മാഷയാണ് വിദ്യാർത്ഥികൾക്ക് പേടിയുള്ളത്. ചിലരെ നല്ല ശിക്ഷയ്ക്ക് വിധേയരാക്കി നല്ല അടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ചിലരെ അങ്ങേയറ്റം വരെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ചില ഒരു കഥ, ഒരു കാര്യം തന്നെ ഉണ്ട്. പുറത്തേക്കുണ്ട് സ്കൂള് പുറത്തേക്കുണ്ട് വിട്ടാൽ 7-ൽ പഠിക്കുന്ന പെൺകുട്ടി ഈ നാട്ടിലുള്ളതല്ല. അതിലൂടെ തന്നെ കൊണ്ട് പലതും ചെയ്യാൻ കഴിയും. എനിക്കിനി ഒന്നിനും കൂട്ടിയാൽ കൂടൂല, മൂന്നാല് കുട്ടികളും മക്കളുമായി അതിങ്ങനെ ഹിന്ദിക്കൊക്കെ മാറ്റി എൻ്റെ ഇടങ്ങേറ്. അങ്ങനെയല്ല, നമുക്ക് പലതും ചെയ്യാൻ കഴിയും. ആ ചെയ്യാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? വീട്ടിലുള്ള മുഴുവൻ പേരെയും പ്രീതി പിടിച്ചു പറ്റണം. ആ പ്രീതി പിടിച്ചു പറ്റാൻ ഉതകുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടാകണം. ജീവിതം നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിത്തീരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ ഈ